Hello, welcome back. ഇന്ന് നമുക്ക് Amazon ഇൽ നിന്ന് വാങ്ങിച്ച കുറച്ച് യൂസ്ഫുള്ളായ പ്രോഡക്റ്റ്സ് ഒന്ന് നോക്കിയാലോ.
കാണുമ്പോൾ കുറച്ച് സിമ്പിളായിട്ടുള്ള items ആണെങ്കിലും നമുക്ക് വീട്ടിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ്. ഒരു അഫോർഡബിൾ റേറ്റും ആണ് എല്ലാത്തിനും. അപ്പോൾ ഏതൊക്കെയാണ് പ്രോഡക്റ്റ്സ് എന്ന് നമുക്ക് നോക്കാം.
ഇതൊരു വേസ്റ്റ് ബിൻ ഹോൾഡറാണ്. ഇത് നമുക്ക് ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് രണ്ട് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഡോറിൽ നമുക്ക് ഇതുപോലെ ഫിറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇതിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കാം. വേസ്റ്റ് ബിന്നൊക്കെ പുറത്ത് വെക്കുമ്പോൾ എപ്പോഴും ഒരു വൃത്തിക്കുറവാണല്ലോ. അപ്പോൾ ഇതുപോലെ ക്യാബിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ ആ വൃത്തികേടൊന്ന് മാറിക്കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഒരു മീഡിയം ടൈപ്പ് വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഇതിൽ കൊള്ളും. ചെറിയ കിച്ചണുള്ളവർക്കും പ്രത്യേകിച്ചും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും നല്ല യൂസ്ഫുള്ളാണ്.
അടുത്ത പ്രോഡക്റ്റ് ഇതുപോലത്തെ ഒരു മോപ്പ് ഹോൾഡറാണ്. ക്ലീനിങ് ബ്രഷ്, മോപ്പ്, ചൂല് ഒക്കെ നമുക്കിതിൽ തൂക്കിയിടാം. ഫ്ലാറ്റിൻ്റെ പുറത്താണ് ഞാനിത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ സ്പേസ് അങ്ങനെ സേവ് ചെയ്യാം.
ഇതുപോലെ നാല് ഹുക്കും മൂന്ന് ഹോൾഡറും ആണ് ഉള്ളത്. ഹോൾഡറിൽ മോപ്പ് ഇതുപോലെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ചെറിയൊരു സ്പേസൊക്കെ ഉള്ള ആളുകൾക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ടോട്ടൽ ഏഴെണ്ണം നമുക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അടുത്ത പ്രോഡക്റ്റും ഇതുപോലത്തെ ഒരു മോപ്പ് ഹോൾഡർ തന്നെയാണ്. നേരത്തെ കാണിച്ചത് ആണി അടിച്ച് വെക്കണമായിരുന്നു. ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാത്റൂമിൽ ടൈലിൻ്റെ മുകളിലൊക്കെ നമുക്കിത് സ്റ്റിക്ക് ചെയ്തിട്ട് വൈപ്പറും അതുപോലെ തന്നെ ക്ലീനിങ് ബ്രഷൊക്കെ വെക്കാം. അങ്ങനെ ആകുമ്പോൾ ആണി അടിച്ച് ടൈല് കേടാവുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ബാത്റൂമിലൊക്കെ നല്ല കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോപ്പ് ഹോൾഡറാണിത്.
ഇത് നമുക്ക് ഡോറിൻ്റെ ബാക്കിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആരും കാണേയില്ല. ഇതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് അഡസീവ് ഹുക്കാണ് ഈ ഡോറിൻ്റെ ബാക്കിലുള്ളത്. ഇങ്ങനെ ഡോറിൻ്റെ ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാങ്ങറിന് പകരമൊക്കെ യൂസ് ചെയ്യാം.
പെട്ടെന്ന് എടുക്കാനുള്ള ഡ്രസ്സ്, ബാഗ് ഒക്കെ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തിടാം. ഡോറിൻ്റെ ബാക്കിലായതുകൊണ്ട് തന്നെ റൂം എപ്പോഴും നീറ്റായിരിക്കും.
ഇനി അടുത്ത പ്രോഡക്റ്റും വേറൊരു ടൈപ്പിലുള്ള അഡസീവ് ഹുക്കാണ്. ഇത് പത്തെണ്ണം വരുന്ന ഒരു പാക്കാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിക്ചേഴ്സ്, ഫോട്ടോ ഫ്രെയിംസ് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാളിൽ തൂക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഹുക്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അസംബിൾ ചെയ്യുന്ന സ്റ്റെപ്സൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് ഇത് ചുമരിൽ തൂക്കിയിടാം. ഇനി അടുത്ത പ്രൊഡക്റ്റ് ഒരു വാട്ടർ ഡിസ്പെൻസർ പമ്പാണ്. ഇത് റീചാർജബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന് സ്മാർട്ട് ടച്ച് ആണ്. പിന്നെ ഇത് ഫോൾഡബിൾ ആണ്. ഇതുപോലെ മടക്കി വെക്കാം. ഇതിപ്പോൾ ട്വൻറ്റി ലിറ്റർ ബോട്ടിലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. ഓണാക്കാനും ഓഫാക്കാനും ഇവിടെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് ഓട്ടോമാറ്റിക് ഓഫ് ഉണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തന്നെ ഓഫാവും. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് റീചാർജ് പോയിൻറ്റ്. ഇതുപോലെ നമുക്ക് റീചാർജ് ചെയ്യാം.
വെള്ളമൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇനി അടുത്ത പ്രോഡക്റ്റ് ഒരു സെൽഫ് അഡസീവ് വയർ ഹോൾഡ് ഹൈഡറാണ്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മുടെ വീട്ടിൽ അഡീഷണലായി തൂങ്ങിക്കിടക്കുന്ന വയേഴ്സൊക്കെ ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഹൈഡ് ചെയ്ത് നമുക്കിതുപോലെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ വയർ അവിടെയും ഇവിടെയും തൂങ്ങിക്കിടക്കാതെ കാഴ്ചക്കൊരു ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ വൈഫൈ കണക്ഷൻ്റെ വയറാണ്. ഇത് ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. ലിവിങ് റൂമിലൊക്കെ ഇത് പ്രത്യേകിച്ചും നല്ല യൂസ്ഫുള്ളാണ്. ഇനി അടുത്ത് വാങ്ങിച്ചിട്ടുള്ളൊരു മൾട്ടിപർപ്പസ് യൂണിവേഴ്സൽ എക്സ്റ്റൻഷൻ കോഡാണ്. ഇതിൽ ത്രീ പിന്നും ടു പിന്നും കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കേബിളിൻ്റെ ലെങ്ത്ത് ത്രീ മൂന്നര മീറ്ററാണ്. ഇങ്ങനത്തെ ഒരു എക്സ്റ്റൻഷൻ കോഡ് എല്ലാ വീട്ടിലും അത്യാവശ്യമായ ഒന്നാണ്. വാഷിംഗ് മെഷീനും ഓവനും ഒന്നിച്ചിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുള്ളായ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതിൽ ടോട്ടൽ ത്രീ പ്ലഗ് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ചുമരിലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ കൂടെ തന്നെ വർക്ക് ഏരിയയിൽ സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു മൾട്ടി പ്ലഗ് സോക്കറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം കണക്ട് ചെയ്യാൻ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് റേറ്റ്. ഇനി അടുത്തൊരു പ്രോഡക്റ്റ് മാഗ്നറ്റിക് കേബിൾ organiser ക്ലിപ്പാണ്. ഇപ്പം നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് കേബിൾ താഴെ വീണ് പോകാറുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വീണ് പോവാതെ ഇത് ഹോൾഡ് ചെയ്ത് വെക്കാനാണ് ഈ സാധനം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇളകാതെ ഒട്ടിച്ച് വെക്കാനുള്ള ടേപ്പാണിത്. ഇതിൻ്റെ ഈ ബാക്ക് സൈഡിൽ ഓരോ ടേപ്പ് ഒട്ടിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊരു ഫോൺ ചാർജറാണ്. അപ്പോൾ ഇത് നീങ്ങി പോവാതിരിക്കാൻ ഇതിൻ്റെ ഉള്ളിലൂടെ ഇത് ഇട്ടതിന് ശേഷം നമുക്ക് എവിടെയാണോ ഫിക്സ് ചെയ്ത് വെക്കേണ്ടത് അവിടെ ഒട്ടിച്ചാൽ മതി. നാലെണ്ണത്തിൻ്റെ ഒരു പാക്കിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.